ഹലോ ഹായ് അസല വലൈക്കും എന്താ മക്കളെ വിശേഷം അപ്പം നമ്മൾ ഇത് വരാരും കഴിക്കാത്തൊരു ചിക്കൻ കറിയും നമ്മൾ ഒരു അടിപൊളി നെയ്ച്ചോറും കഴിക്കാം ഞമ്മൾക്ക് വരും മക്കളെ അപ്പം നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട് അതിലേക്ക് ഞമ്മൾക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഈ വെളിച്ചെണ്ണ ഇവിടുത്തെ വെളിച്ചെണ്ണ അല്ലേ കട്ട പിടിച്ചിരിക്കുക അപ്പോൾ ഈ എ സി ഇടുമ്പോളേ കട്ട പിടിച്ചിരിക്കുക വെളിച്ചെണ്ണ കേട്ടോ അപ്പം ഇനി ഇതിലേക്ക് ഞമ്മൾക്ക് പിന്നെ പട്ട രണ്ട് കഷ്ണം പട്ട രണ്ട് രണ്ടേലക്കായ ഒരു ഗ്രാമ്പൂ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടുകൊടുക്കാം അതൊന്ന് പൊട്ടി വരട്ടെ അതൊന്ന് പൊട്ടി വന്നാൽ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കാം കേട്ടോ അടിപൊളി മക്കളെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ അപ്പം ഇനി അതിലേക്ക് രണ്ട് സവാള ചെറിയ രണ്ട് മീഡിയം സൈസ് തക്ക സവാള ചെറുതായി കൊത്തിരിഞ്ഞതാണ് അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അത് നല്ലതുപോലെ ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ നമുക്ക് കറി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നല്ല ടേസ്റ്റോടു കൂടി എങ്ങനെയാണ് നമുക്ക് കറി വെക്കാമെന്ന് നമുക്ക് നോക്കിയാലോ മക്കളെ നമ്മൾ കഴിക്കണത് നല്ല ടേസ്റ്റോടു കൂടി കഴിക്കണം കേട്ടോ നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റിലുണ്ടാക്കണം അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും നമ്മൾ കയറിയിടേ നല്ലതുപോലൊന്ന് വാറ്റിയെടുക്കാം ഇത് നല്ലതുപോലൊന്ന് വാട്ടി വാടി വന്നാൽ ഞമ്മൾക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് ഒരു നിറച്ചൊരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊന്നിട്ട് കൊടുക്കട്ടോ അതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് മാറ്റി കൊടുക്കാം മക്കളെ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഇഡ്ലിക്കും ദോശക്കും പൊറോട്ടക്കും പത്തിരിക്കും എല്ലേക്കും പറ്റിയൊരു കറി നെയ്ച്ചോറിലിക്കും ഞാൻ അപ്പം ഇത് ഉണ്ടാക്കണം നെയ്ച്ചോറിലിക്കാട്ടോ ഞമ്മൾക്ക് അതിൻ്റെ പച്ചമുളമ്പ പോയി കിട്ടാ ഞമ്മക്ക് മക്കൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക പിന്നെ ഒരു അരസ്പൂൺ എരി ഇല്ലാത്ത പൊടിയാണ് കിട്ടും മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇങ്ങനെ എരിക്കനുസരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തോളി കിട്ടും ഇത് മൂന്നും പൊടി നമ്മളിതിൽ ചിക്കൻ മസാല ഇടുന്നില്ല ഇതിൽ ഞമ്മൾ പിന്നെ ഗരം മസാല ഇടുന്നില്ല അതൊന്നും ഇടാത്ത നാടൻ ഒരു ചിക്കൻ കറിയാണ് കിട്ടും അപ്പം ഈ പൊടികൾ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഈ മൂന്ന് പൊടി മാത്രമേ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ ചിക്കൻ മസാല ഗരം മസാല കുരുമുളക് അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ ഈ വെളിച്ചെണ്ണയിൽ അതും കിടന്നിട്ട് നല്ലൊരിതാകണം നല്ല ജോഡിയാകണത് കേട്ടോ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താണ് ഒരു തക്കാളി ഒരൊറ്റ തക്കാളി ഒന്ന് മിക്സർ ജാറിൽ ഒന്ന് അരച്ചെടുക്കാം മക്കളെ തക്കാളി അരച്ചിട്ടിതിൽ ഒഴിക്കുമ്പോൾ നല്ലൊരു കുറു കുറുകിയോടു കൂടിയുള്ള ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് തക്കാളി അരക്കുന്നത് കേട്ടോ നല്ല ടേസ്റ്റും ഉണ്ടാവും അപ്പോൾ ആ തക്കാളി ഇട്ടുകൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടി കൊടുക്കാം മക്കളെ അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഫസ്റ്റ് ഒന്ന് പൊരിച്ച് മസാല മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് പൊരിച്ചിട്ടാണ് കറി വെക്കണ കേട്ടോ മസാലയൊക്കെ മസാലയൊക്കെ നല്ലതുപോലെ വാടി എന്ന് കണ്ടാൽ ഞമ്മൾക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ്റെ ഒരു ചിക്കൻ നിന്ന് ഞാൻ പകുതി കറി വെക്കാനും എടുത്തു പകുതി പൊരിക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ രിച്ച് വെറുതെ വേറെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുക പിന്നെ നമ്മൾ തക്കാളി അരച്ച മിക്സ് ഉണ്ടല്ലോ ആ ജാറില് തക്കാളി അരച്ച ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഞങ്ങൾട്ടുള്ള ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മൾ തക്കാളി അരച്ചിട്ട് ആ ജാറിലെന്നെ വെള്ളം ഒഴിച്ചെടുത്തത് ഞമ്മക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം ഉപ്പ് ഞമ്മളിതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ചിക്കൻ പൊരിക്കണൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട് പിന്നെ ഉള്ളിലൊന്നും ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല അപ്പോൾ ഇതിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലൊന്ന് മിക്സാക്കി കൊടുക്കാം മക്കളെ ഇനി ഇതൊന്ന് നമുക്കിട്ടും തിളപ്പിച്ചെടുക്കാം കുറിയോട് കൂടിയുള്ള ചാറ് കിട്ടാൻ വേണ്ടിയിട്ടോ നമ്മൾ ഇനി നമുക്ക് കുറച്ച് തിരിക്ക് മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് കൊടുക്കാം ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്നൊരു തള വന്നാൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കിട്ടും നല്ല നാടൻ കറിയാണ് അപ്പം ഇനി നമ്മൾക്ക് ചോറ് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ ചോറിൽ നമ്മൾ വെളിച്ചെണ്ണ ഒരു സ്പൂണ് നെയ്യ് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞമ്മൾ ചോ അതിലേക്ക് ഞമ്മൾ പട്ട ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് ഒരു അര മുറി സവാളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട് അപ്പം ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് ആയിരിക്കും ഒന്നേകാല് ഗ്ലാസ് വെള്ളം ചെയ്താണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ അപ്പം നമ്മളെ ചോറ് റെഡിയായി നല്ല അടിപൊളി ആയിട്ട് കൊണ്ടിട്ടുണ്ടാവും കേട്ടോ ഇഞ്ഞ് ഇതിലേക്ക് ആവശ്യത്തിനെല്ലാം ഉപ്പിട്ട് കൊടുക്കുക പിന്നെ ഞമ്മൾ ഒരു വെളുത്തുള്ളി ഒരു വെളുത്തുള്ളി രട്ട വെളുത്തുള്ളി ചതച്ചിട്ടാണെന്നെങ്കിൽ അത് ഇട്ടിട്ടാന്ന് നെയ്ച്ചുകൊണ്ടിരിക്കും നല്ല രുചി ഉണ്ടാവും കറി വേറിലൊക്കെ ഒക്കെ എടുക്കാം കേട്ടോ പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക ഒരസ്പൂൺ പഞ്ചസാരയും പാട കൂടിയിട്ട് വെള്ളത്തിൽ ഇട്ടു കൊടുക്കുക പിന്നെ കുളിത്ത് ക്യാരറ്റ് ഉണ്ടെങ്കിൽ നിർബന്ധ ഒന്നുമില്ല ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ടില്ലിട്ടോ ചോറിൽ ക്യാരറ്റ് ഇട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടാവും പിന്നെ കയ്യിലുണ്ടാകും ഞാൻ ഉപ്പം ഇട്ടാൽ കിട്ടും അപ്പം ഇതാണ് ഇപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കിട്ടുക ഒരു കാല് സ്പൂണോ ഒരസ്പൂണോ ഉണ്ടാവും കേട്ടോ പഞ്ചസാര അത് ഇട്ട് നോക്കി നന്നായി മിക്സ് അപ്പോൾ ചോറ് നല്ല മയം വരാം രുചി നിക്കാൻ നോക്കിയിട്ടാണ് പഞ്ചസാര ചോറിൽ കേട്ടോ അപ്പോൾ ഇങ്ങനെ വെള്ളം തിളച്ച് വന്നാലും നമ്മൾ അരി കൊടു നമ്മൾ ഈ ക്യാരറ്റ് ഇട്ടോട് കൂടത്തണേ നമ്മൾ ചോറൊക്കെ നല്ല ടേസ്റ്റിലുണ്ടായിട്ട് അപ്പം ഇനി നമുക്ക് നിൽക്കുന്ന ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുത്തിട്ട് നല്ല നെക്കിട്ട് ചോറും അരിയും വെള്ളം പാടും ഒപ്പായി വന്നാൽ പിന്നെ ഞങ്ങൾക്ക് ചെറിയ തീരാക്കിയിട്ട് ഒരഞ്ച് മിനിറ്റ് ഒന്ന് ജീവിച്ചെടുക്കാം അപ്പോൾ വെള്ളം വെള്ളമൊക്കെ വഴറ്റി അരുത്തി ചോറാക്കി എത്ര പെട്ടെന്ന് നമ്മള് നെയ്ച്ചോറായിരുന്നു പറഞ്ഞു ആ അടിപൊളി ചോറായിരുന്നു കളർ